Hi friends, Auto Deluxe used കാർസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന സി വി ടി ഓട്ടോമാറ്റിക്കലി ഡീസലിൽ വരുന്ന ഒരു അടിപൊളി ഹുണ്ടായി വെർണയാണ്. വാഹന വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ പതിനെട്ടിൽ ഇറങ്ങിയ വണ്ടിയാണ്. ആകെ എൺപത്തി ഏഴായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ആ, ഒരു ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, ഡി ആർ എൽ വരുന്നുണ്ട്, ഫോഗ് ലാമ്പൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയിലാണ്. ഫാൻസി നമ്പറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഗ്രില്ലൊക്കെ അടിപൊളി ലുക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിക്കാത്ത വണ്ടിയാണ്. കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ഉള്ള ഒരു വണ്ടി കേട്ടോ. ടയറിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ രണ്ട് ടയറും ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ഓടാനുള്ള ടയറുണ്ട്. ഏകദേശം ഒരു പത്ത് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഒക്കെ സുഖമായിട്ട് ഓടാം നമുക്ക്. അതേപോലെ കമ്പനി അലോയ് വീൽ വരുന്നുണ്ട്. പിന്നെ സൈഡ് മിറർ വരുമ്പോൾ ഫോൾഡബിൾ ആണ്. ഇലക്ട്രിക്കലി കൺട്രോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സൈഡ് മിറർ എല്ലാം വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രധാന പ്രത്യേകത, ആ, വാഹനത്തിന് സൺറൂഫ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇലക്ട്രിക്കലി കൺട്രോൾ ചെയ്യാൻ സൺറൂഫ് കാര്യങ്ങളൊക്കെ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. മേജർ ടച്ചപ്പ് കാര്യങ്ങളൊന്നും ചെയ്യാത്ത അല്ലെങ്കിൽ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു വണ്ടി കേട്ടോ. പുറകിലെ ടയറാണെങ്കിലും ഏകദേശം അൻപത് അറുപത് ശതമാനത്തോളം ഓടാനുണ്ട്. അപ്പോൾ അതും ഏകദേശം ഒരു ഇരുപതിനായിരം കിലോമീറ്ററിന്റെ മുകളിലേക്ക് ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ വാഹനം റെഡി ക്യാഷിനോ അല്ലെങ്കിൽ ലോണിനോ എടുക്കാൻ പറ്റും. ലോണൊക്കെ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം വരെ നമുക്ക് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ ആ, പുറകിലെ ഗ്ലാസ് നോക്കുകയാണെങ്കിൽ ഡീഫോഗർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള ഒരു ബൂട്ട് സ്പേസ് തന്നെ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് റിമോട്ടിൽ തന്നെ നമുക്ക് ബൂട്ട് സ്പേസ് ഒക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. നല്ല വലിപ്പമുള്ള ഒരു ബൂട്ട് സ്പേസ് ആണ് വാഹനത്തിന് വരുന്നത്. അതേപോലെ തന്നെ സ്റ്റെപ്പിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കമ്പനി ടയർ തൊട്ടിട്ടില്ല, അതേപോലെ തന്നെ കിടക്കുകയാണ്. യാതൊരുവിധ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിക്കാത്ത ഒരു വണ്ടിയാണ്. എസ് എക്സ് എന്ന് പുറകിൽ എഴുതി കാണാം. വൺ പോയിന്റ് സിക്സ് ആണ് വണ്ടി വരുന്നത്. വാഹനത്തിന്റെ ഇന്റീരിയർ വശങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ലെഗ് റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലെഗ് റൂമാണ്. പുറകിലേക്ക് എ സി വിൻഡോ വരുന്നുണ്ട്. അതേപോലെ തന്നെ ആംറസ്റ്റ് വരുന്നുണ്ട്. രണ്ട് കപ്പൊക്കെ വെക്കാൻ പറ്റുന്ന സൗകര്യമുണ്ട്. അതേപോലെ പാർസൽ ട്രേ കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട്. സീറ്റൊക്കെ നല്ല ക്വാളിറ്റി സീറ്റാണ്. നിങ്ങൾ ഈ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ ഒരിക്കലും വിട്ടുപോകരുത്. അപ്പോഴാണ് നമുക്ക് കൂടുതൽ വാഹനങ്ങളെ വിശേഷങ്ങളൊക്കെ പറയാൻ പറ്റുക. നിങ്ങൾ വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ വാഹന വിശേഷങ്ങൾ അറിയാൻ താല്പര്യപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിന് ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ പവർ വിൻഡോ വരുന്നുണ്ട്. അതേപോലെ തന്നെ electrically adjustment side mirror, foldable mirror, control unit ഒക്കെ ഈ ഒരു പോർഷനിലാണ് വരുന്നത്. അകത്തേക്ക് കയറുകയാണെങ്കിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റാണ്. ടിൽറ്റബിൾ സ്റ്റെയറിംഗ് ആണ് വരുന്നത്. സ്റ്റെയറിംഗ് നമുക്ക് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ automatic C V T gear ബോക്സിലാണ് വാഹനം വരുന്നത്. നല്ല ക്വാളിറ്റിയിലാണ്, ഡീസലാണ് വാഹനം. ആ, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്ന വണ്ടിയാണ്. അപ്പോൾ എയർ ബാഗ് അടക്കം ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വാഹനമാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. എൺപത്തി ഏഴായിരം കിലോമീറ്ററാണ് വാഹനം ഓടി കാണുന്നത്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ടയറിന്റെ ഭാഗം നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഏകദേശം ഒരു പത്തിരുപതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് ടയറിനെ കുറിച്ച് ആലോചിച്ചാൽ മതി. സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ വേറെ ഒന്നിനെ കുറിച്ച് ആലോചിക്കില്ല. മേജർ ആക്സിഡന്റ് ഇല്ല. വണ്ടി ഇപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ ഒരു മൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ മേൽമുറി ആലത്തൂർ പടിക്കൽ Auto Deluxe എന്ന സ്ഥാപനത്തിലാണ് വണ്ടി ഉള്ളത് കേട്ടോ. അപ്പോൾ വാഹനത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ, ഫോട്ടോ കാര്യങ്ങൾ അറിയാൻ, ലോണിന്റെ വിശേഷങ്ങൾ അറിയാൻ, കാര്യങ്ങൾക്കൊക്കെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാഹനത്തെ പറ്റി ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടാണ്, എൺപത്തി ഏഴായിരം രൂപയുടെ ഡീസൽ ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സൺറൂഫ് അടക്കം ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനമാണ്. അപ്പോൾ ഇത്രയും നേരം നിങ്ങളുടെ വിലപ്പെട്ട സമയം നമ്മുടെ ഒരു വീഡിയോ കാണാൻ വേണ്ടി മാറ്റിവെച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.